എല്ലാവർക്കും നമസ്കാരം. വൃശ്ചിക മാസം ആരംഭമായിരിക്കുകയാണ്. ഇന്ന് വൃശ്ചിക മാസം രണ്ടാം തീയതി ആയിരിക്കുന്നുണ്ട്. ഇനി പറയാൻ പോകുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യ സമയമാണ് ഈ വൃശ്ചിക മാസത്തിൽ അനുഭവത്തിൽ വരാൻ പോകുന്നത്. പന്ത്രണ്ട് രാശിയിൽ ജനിച്ച ആളുകൾക്കും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതായിട്ടുള്ള ദൈവിക മാസമാണ് ഈ വൃശ്ചിക മാസം. എങ്കിലും പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ശുക്രൻ അടിച്ചു എന്ന് പറയുന്ന രീതിയിലുള്ള ഗുണാനുഭവങ്ങളായിരിക്കും ധാരാളം വന്നു ചേരാൻ പോകുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അനുഭവപ്പെടാൻ പോകുന്നതായ ആ മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ രാശി തന്നെ തുടങ്ങാം. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ജോലി ചെയ്യാനുള്ള അവസ്ഥകളിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളതിനാൽ തന്നെ സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വരുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുവാൻ പാടുള്ളതല്ല. ശമ്പള വർധനവിനുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിൽ ചിലവും വർദ്ധിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. എങ്കിലും വൃശ്ചികം ഒരു പകുതിയോടുകൂടി വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. വീട്ടിൽ നിലനിന്ന ചില കലഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറി മുന്നോട്ട് പോകാൻ, പഴയതുപോലെ സ്നേഹത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇടക്കാലം കൊണ്ടുണ്ടായ എന്തെങ്കിലുമൊക്കെ കലഹങ്ങളാണ് എങ്കിൽ അതൊക്കെ നിങ്ങളിൽ നിന്ന് വിട്ടകലുന്ന ഒരു സമയം തന്നെയാണ്. വീട്ടിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷം, സമാധാനം, ഐക്യം ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. വീടിൻ്റെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർത്തീകരിക്കാൻ, അതൊക്കെ ചെയ്തു തീർക്കാനുള്ള അവസ്ഥകൾ, അവസരങ്ങളൊക്കെ വരും. അവസ്ഥയെന്ന് പറയുമ്പോൾ കയ്യിലേക്ക് ധനം വന്നാലേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് കഴിയുന്ന കയ്യിലേക്ക് ധനം വന്നു ചേരുന്ന സമയമാണ് ഈ വൃശ്ചിക മാസം. കൂടാതെ അല്പം സൗകര്യങ്ങൾ ഗൃഹത്തിന് കൂട്ടാനായി സാധിക്കും. ഒരു മുറിയൊക്കെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഗൃഹത്തിനെ മൂടി പിടിപ്പിക്കാൻ സാധിക്കും. കൂടാതെ അന്യദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് ശ്രമ ശ്രമങ്ങൾ നടക്കുന്ന, അതായത് വിദേശത്തേക്ക് പോകാൻ ശ്രമങ്ങൾ നടക്കുന്ന ആളുകൾക്ക് ഈ ഒരു വൃശ്ചിക മാസം അവസാനത്തോടു കൂടി ശ്രമങ്ങളൊക്കെ പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതായത് വിദേശ യാത്രയ്ക്കുള്ള ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് എന്ന് സാരം. അതോടൊപ്പം തന്നെ മാതാവുമായിട്ടോ പിതാവുമായിട്ടോ അല്ലെങ്കിൽ മാതൃസ്ഥാനീയരായിട്ടോ ഗുരുസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആളുകളുമായിട്ടോ നിലവിൽ എന്തെങ്കിലും വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതിൽ നിന്നൊരു അകൽച്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ മാറുന്ന സമയമാണ്. വളരെയധികം വ്യക്തിപരമായി നോക്കുമ്പോൾ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്ന സമയമായിരിക്കും. ദമ്പതികൾക്ക് ഇടയിലുള്ള അകൽച്ചയാണെങ്കിൽ അത് മാറുന്നതാണ്. എങ്കിലും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി വേണം നിങ്ങൾ ഏതു കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോയാലേ ഒരു വിജയം നിങ്ങൾക്ക് സംജാതമാവുകയുള്ളൂ. അതേപോലെ തന്നെ കുടുംബത്തിലേക്ക് ഒരു പുതിയ അതിഥിയൊക്കെ വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ സന്താന ഭാഗ്യമാകാം, അതേപോലെ തന്നെ ചിലപ്പോൾ വാഹനമാകാം, അല്ലെങ്കിൽ ഒരു വിവാഹം കഴിഞ്ഞ് ഗൃഹത്തിലേക്ക് മരുമകനായിട്ടോ മരുമകളായിട്ടോ ഒരാൾ വന്ന് കയറുന്നതാകാം. ഏതായാലും ഒരു പുതിയ അതിഥിയുടെ വരവുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതേപോലെ തന്നെ ധനകാര്യ സ്ഥാപനങ്ങളിൽ എന്തെങ്കിലും വായ്പകൾക്കായി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്നാകട്ടെ നാളെ ആകട്ടെ എന്ന് പറഞ്ഞ് മാറി മാറി പോയിക്കൊണ്ടിരുന്നതാണെങ്കിലും അതിൻ്റെ അനുമതികളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കടം കൊടുത്ത സംഖ്യകൾ തിരികെ കയ്യിലേക്ക് എത്തിച്ചേരാൻ ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ നോക്കുമ്പോൾ വളരെയധികം നേട്ടമുണ്ടാകുന്ന സമയം തന്നെയാണ് ഈ വൃശ്ചിക മാസം. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക്, കച്ചവടം വ്യാപാരമൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നല്ല സമയമാണ്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് ചില ജോലി സംബന്ധമായിട്ടുള്ള യാത്രകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരുന്ന സമയമാണ്. യാത്രകൾ കൊണ്ട് ഫലമുണ്ടാകാനുള്ള യോഗവും ഉണ്ടാകുന്ന ഒരു സമയമാണ് വൃശ്ചികം മാസം. അപ്പോൾ വളരെയധികം ഭക്തിസാന്ദ്രമായ ഒരു മാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ വൃശ്ചിക മാസത്തിൽ കൂടുതലും അനുഭവത്തിൽ വരുന്നത്. കാർത്തിക രോഹിണി മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്ക് ശക്തി ഉണ്ടാകുന്ന സമയം, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു ഊർജം, ശക്തി ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. പൂർവാധികം ശക്തിയോടുകൂടിയൊരു തിരിച്ചു വരവ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന മാസമാണ്. പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ വ്യാഴം ഇപ്പോൾ വളരെയധികം നേട്ടമായ അനുകൂല ഭാവമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രയവിക്രയങ്ങളൊക്കെ നടത്തുമ്പോൾ ലാഭമുണ്ടാകുമെങ്കിലും ജാഗ്രത പാലിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പൊതുരംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, പൊളിറ്റീഷ്യനായിട്ടൊക്കെ പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം ജനപിന്തുണ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. അതേപോലെ ജോലി സ്ഥലത്ത് ഈ വൃശ്ചിക മാസത്തിൻ്റെ അവസാനത്തോടു കൂടി നിങ്ങൾക്ക് തടസ്സമായി നിന്നിരുന്ന എല്ലാവിധ കാര്യങ്ങളും മാറി വളരെയധികം ഭാഗ്യം അനുകൂലം. കർമ്മമേഖലയിൽ നിലനിന്നിരുന്ന പലവിധ പ്രയാസങ്ങൾക്കും ഒരു മാറ്റമുണ്ടാകുന്ന അനുകൂലമായി തീരുന്ന സമയമാണ്. ഇവിടെ വൃശ്ചിക മാസം തുടക്കം തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നടപ്പാകുന്ന സമയമാണെങ്കിൽ പോലും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് വൃശ്ചിക മാസം അവസാനത്തോടു കൂടി നിങ്ങളുടെ വരുതിയിലായി തീരുമെന്നതാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ക്ഷമയാണ് അത്യാവശ്യമായി വേണ്ടുന്നത്. എടുത്തു ചാടിയുള്ള ഒരു കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും നമ്മൾ ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്ന് പറയാറില്ലേ, അതുപോലെ തന്നെ അതൊന്ന് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. ചില സമയങ്ങളിൽ നമ്മളൊന്ന് താഴ്ന്നു കൊടുക്കേണ്ടടുത്ത് അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് കുറ്റവും തെറ്റും ഒന്നും തന്നെയില്ല. നമ്മൾ ചെറുതാകുകയോ അല്ലെങ്കിൽ അവിടെ കൊച്ചായി പോവുകയോ ഒന്നുമില്ല. നമ്മൾക്ക് എത്രത്തോളം ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു അത്രത്തോളം നമ്മൾക്ക് വിജയം എളുപ്പമാവുകയോ ചെയ്യും. കാരണം എന്തെന്നാൽ എടുത്തു ചാടിയുള്ള പ്രവർത്തനങ്ങൾ ചിലപ്പോൾ പ്രതികൂലമായ ഫലങ്ങളെ നൽകും എന്നതുകൂടി ഒന്ന് മനസ്സിലാക്കുക. എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധ അധികമായി കൊണ്ടുവരാനായിട്ടത് ശ്രമിക്കേണ്ടതാണ്. വളരെയധികം പെർഫെക്റ്റായി മുന്നോട്ട് പോകാനായി സാധിക്കുന്ന സമയമാണ് ഈ മാസാവസാനത്തോടു കൂടി നല്ല ഒരു ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ദിനചര്യകളിലൊക്കെ ഒരു അച്ചടക്കമൊക്കെ പാലിക്കുക, ആഹാരം കൃത്യമായി കഴിക്കുക, ഭക്ഷണം കൃത്യമായി കഴിക്കുക, ഇതൊക്കെ മരുന്ന് കൃത്യമായി കഴിക്കുക, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കൂടാതെ ഈ ദേവാലയ ദർശനങ്ങളൊക്കെ നടത്തി ഒരു പ്രാർത്ഥനാനിരതമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നേട്ടം നിങ്ങളെ തേടിയെത്തുന്ന ഒരു വളരെയധികം നല്ല ഒരു മാസമാണ്. അതായത് വൃശ്ചിക മാസമാണ്. വളരെ ഭക്തിസാന്ദ്രമായ ദൈവിക ചിന്തകളാൽ നമ്മൾ മുഴുകേണ്ടതായ ഒരു മാസമാണ്. അപ്പോൾ വളരെയധികം ഗുണകരമായ മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതേപോലെ തന്നെ വാഹന കാര്യങ്ങൾ അല്പം ഒന്ന് ശ്രദ്ധിക്കുക. വാഹനം അസമയങ്ങളിലുള്ള യാത്രകൾ കഴിവതും ഒന്ന് കുറയ്ക്കുന്നത് ഉത്തമമായിരിക്കും. ശ്രദ്ധയോടുകൂടി വാഹനം കൈകാര്യം ചെയ്യുക. അതേപോലെ വാഹനം വാങ്ങുമ്പോഴൊക്കെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിലും അത് കൃത്യത വരുത്തുക. അതിന് കുഴപ്പങ്ങളൊന്നുമില്ല, തട്ടലും മുട്ടലും ഒന്നും ഉണ്ടായിട്ടില്ല എന്നത് കൂടിയൊക്കെ ശ്രദ്ധിച്ച് വേണം വാങ്ങിക്കുവാനായിട്ട്. വാഹന കാര്യങ്ങളൊരു പ്രത്യേകം ശ്രദ്ധ ഈ വൃശ്ചിക മാസം നിങ്ങൾക്ക് അനിവാര്യമാണ്. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകൾക്ക് അല്പം സാമ്പത്തിക അധിക ചിലവുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിലും മാസം അവസാനത്തോടു കൂടി കാര്യങ്ങളൊക്കെയും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കരകയറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്തെങ്കിലും പഴയ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൃത്യസമയത്ത് തന്നെ കൊടുത്ത് തീർപ്പാക്കാനായിട്ട് ശ്രമിക്കുക. കടം ചിലപ്പോൾ പെരുകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ കഴിവതും കടങ്ങൾ വാങ്ങാതിരിച്ച് അങ്ങനെ മുന്നോട്ട് പോകാൻ, ബാധ്യതകളിലേക്ക് ഇറങ്ങാതിരിക്കാനാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്നൊരു ശ്രമം വേണ്ടത്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, അതായത് ഇടപഴകുമ്പോഴൊക്കെ അത് വളരെ നല്ല രീതിയിലുള്ള സംസാരം കാഴ്ചവെക്കുക. എടുത്തു ചാടിയുള്ള ദേഷ്യ പ്രകടനങ്ങൾക്കൊക്കെ ചിലപ്പോൾ തോന്നും, അതായത് ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ദേഷ്യം വരുന്ന രീതിയിലേക്കുള്ള പ്രകടനങ്ങൾ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നും വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് സൂക്ഷ്മത വരുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. സഹപ്രവർത്തകരുമായിട്ട് പ്രത്യേകിച്ച് വാദപ്രതിവാദങ്ങൾക്കൊന്നും പോകാതിരിക്കുക. ചില സമയങ്ങളിൽ നമ്മൾ പറയാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞുണ്ടാക്കി എന്ന രീതിയിൽ വിനകളായി മാറാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ദീർഘകാലമായി മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന യാത്ര, അതായത് വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിച്ചിരുന്ന യാത്രയൊക്കെ നടക്കാനുള്ള ഭാഗ്യം വന്നു ചേരുന്നുണ്ട്. വിദേശ യോഗം കാണുന്ന ഒരു സമയമായതിനാൽ തന്നെ കേസ്, വഴക്ക്, വക്കാണങ്ങളിലൊന്നും ചെന്ന് പെടാതിരിക്കാനുള്ള ശ്രദ്ധ കൂടി വേണം. അനുകൂലമായ ഒരു മാസമാണ്. ബന്ധുക്കളിൽ നിന്ന് ചില സഹായങ്ങൾ, ബന്ധുക്കൾ വീട്ടിലേക്ക് വിരുന്ന് വരിക, അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് നിങ്ങൾ ചെല്ലുക, അങ്ങനെയുള്ള ചില സന്തോഷ നിമിഷങ്ങളൊക്കെ വന്നു ചേരാനായിട്ട് ഭാഗ്യം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും പലവിധത്തിലുള്ള സ്കൂളിൽ നിന്ന് ചില സമ്മാനങ്ങൾ, നിങ്ങളുടെ കഴിവ്, അതായത് നിങ്ങൾ നല്ല മാർക്കുകൾ വാങ്ങുമ്പോഴും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള കാ പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോഴും അവരിൽ നിന്നുള്ള ചില സ്നേഹവും ആദരവുകളും ഒക്കെ ലഭിക്കുവാൻ ഭാഗവും ഭാഗ്യമുണ്ട്. അതിനുള്ള യോഗം ഉണ്ടാകുന്ന ഒരു വൃശ്ചിക സമയമാണ് ഈ വൃശ്ചിക മാസം. സഹോദരങ്ങളുമായിട്ടോ അല്ലെങ്കിൽ സഹോദര സ്ഥാനീയരുമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. പൊതുവെ നല്ല സമയമാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് വാഹന കാര്യങ്ങൾ, അതേപോലെ സാമ്പത്തിക കാര്യങ്ങളിൽ, ക്രയവിക്രയങ്ങളിലൊക്കെ വളരെയധികം സൂക്ഷ്മത പുലർത്തേണ്ടത് അത്യാവശ്യമാകുന്നു. പുണർതം, പൂയം, ആയില്യം കർക്കിടകൻ രാശിക്കാരായ ആളുകൾക്ക് ഇവിടെ നല്ല സമയമാണെങ്കിൽ പോലും വാക്കുതർക്കങ്ങളിലൊന്നും വന്നു ചേരാൻ ഇടവരരുത്. അതായത് ദാമ്പത്യ ജീവിതത്തിലായാലും കലഹങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളതിനാൽ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ അതൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. കോപം പാടില്ല, എടുത്തുചാട്ടമൊന്നും പാടില്ലാത്ത ഒരു സമയമാണ്. അല്ലാത്ത പക്ഷം അതിനെയൊക്കെ ഓർത്ത് പിന്നീട് വിഷമിക്കേണ്ടി വരും. അതായത് ഞാനൊന്ന് സംയമനം പാലിച്ചാൽ മതിയായിരുന്നു എന്ന ചിന്തയിലേക്കൊക്കെ എത്തിച്ചേർന്ന് പിന്നീട് വിഷമിക്കേണ്ടതായ അവസ്ഥ വരാൻ നിങ്ങളായിട്ട് വഴിയൊരുക്കരുത്. അതിനാണ് മുന്നേ പറഞ്ഞു തന്നത്, ഈ ഒരു മാസം എല്ലാ കാര്യങ്ങളിലും അല്പം ക്ഷമ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ജോലി, ബിസിനസ്സൊക്കെ ചെയ്യുമ്പോഴും ക്ഷമിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഉയർച്ചയിലേക്ക്, മാറ്റത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായി സാധിക്കൂ. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നേട്ടവും വന്നു ചേരുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്കും കഴിവിൻ്റെ പരമാവധി നിങ്ങൾ പരിശ്രമിക്കുക. അതിൻ്റെ ഫലമായി നിങ്ങൾക്കൊരു മാറ്റവും അനുകൂലമായ അവസ്ഥകൾ, അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരിൽ നിന്ന് ചില സഹായങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പരിപൂർണ വിജയമായിരിക്കും നിങ്ങൾക്ക് ഈ വൃശ്ചിക മാസം. അതായത് അതുപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങൾ, മരുന്നിൻ്റെ കാര്യങ്ങളിലൊക്കെ കൃത്യത പുലർത്തുക. ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ അനിവാര്യമായ ഒരു സമയം തന്നെയാണ്. ജോലിയിൽ സ്ഥിരതയില്ല, അല്ലെങ്കിൽ പെർമനൻ്റ് അല്ല, ടെമ്പററി ആയിട്ടൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും ഈ വൃശ്ചിക മാസം തീരുന്നതിന് മുൻപ് നിങ്ങൾക്ക് ജോലിയിൽ സ്ഥിരത വന്നു ചേരുന്നതാണ്. വളരെയധികം ഭാഗ്യം കാണുന്ന സമയമാണ്. പ്രൊമോഷനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രതീക്ഷിച്ചിരിക്കാത്ത സമയങ്ങളിൽ ചില ഗുണകരമായ സഹായ സഹകരണങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഈ വൃശ്ചിക മാസം അവസാനത്തോടു കൂടി നല്ല ഒരു തുക കയ്യിലേക്ക് എത്തിച്ചേരാനും അതുവഴി കടങ്ങളിൽ നിന്നൊക്കെ മോചനം വന്നു ചേരാനുമൊക്കെയുള്ള ഭാഗ്യം കാണുന്ന ഒരു സമയം തന്നെയാണ് ഈ വൃശ്ചിക മാസം. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ഈ വൃശ്ചിക മാസത്തിൽ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുണവും കൂടുതലുണ്ടാവുകയില്ല, ദോഷവും കൂടുതലാവുകയില്ല. രണ്ടും ഒരേ തുല്യ അളവിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ വേണ്ടതാണ്. പ്രത്യേകിച്ച് ആഹാര കാര്യങ്ങളിൽ പുറത്തു നിന്നുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ കഴിവതും അത് ശുദ്ധമുള്ളതായി വൃത്തിയുള്ളതാണ്, ഒരു പ്രശ്നവുമില്ലാത്തതാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം വയറുമായി സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഒപ്പം നല്ല സമയങ്ങളൊക്കെ പങ്കുവയ്ക്കാനൊക്കെ സാധിക്കുന്ന സമയമാണ്. അല്പം ശത്രുക്കൾ ചുറ്റുമുണ്ട് എന്നതുകൂടി ഒന്ന് മനസ്സിലാക്കുക. പ്രധാനപ്പെട്ടതായ ഒരു കാര്യങ്ങളും ആരുമായും പങ്കുവയ്ക്കാൻ പോകാതിരിക്കുക. നമ്മൾ ഒരാളോട് വളരെയധികം സ്നേഹമുള്ള ഒരാളാണെന്ന് കരുതി പറയുന്നത് ആ ആൾ ചിലപ്പോൾ മറ്റേ ആളോട് കൊണ്ടുപോയി കൊടുക്കുക, അതായത് നിങ്ങളുടെ ശത്രുവിൻ്റെ പക്കലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടുള്ള ഒരു രഹസ്യങ്ങളും ആരുമായും പങ്കുവയ്ക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ജോലിയുമായി ബന്ധപ്പെട്ടും അധികമായിട്ടുള്ള കൂട്ടുകൾക്കൊന്നും പോകാതിരിക്കുന്നതായിരിക്കും. അതായത് അകലം പാലിക്കുക. ദീർഘകാലമായി ഈ നിങ്ങളുമായി അകന്നിരുന്ന ചില സുഹൃത്തുക്കളൊക്കെ അടുത്ത് കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അടുപ്പത്തിന് പോകാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായി വരുന്നത്. ഗൃഹനിർമ്മാണം പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ പുനരാരംഭിക്കാനുള്ള സമയമാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും പദ്ധതികൾ മനസ്സിലുണ്ടെങ്കിൽ പോലും അത് ആരുമായും പങ്കുവയ്ക്കരുത്. നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളും ആരും ആരുമായിട്ടും പങ്കുവയ്ക്കാൻ പാടുള്ളതല്ല. നമ്മൾ ചില സമയങ്ങളിൽ സ്നേഹം കൂടി കൂടി പറയുന്ന കാര്യങ്ങൾ പിന്നീട് നമുക്ക് വിനയായി മാറിയിട്ടുണ്ട്, മാറാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പല കാര്യങ്ങളും പുനരാരംഭിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ദൂരദേശ യാത്രയ്ക്ക് ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ വളരെയധികം ഭാഗ്യസമയമാണ്. അപ്പോൾ വിദേശത്തായാലും സ്വദേശത്തായാലും ജോലിക്ക് യോഗം കാണുന്നുണ്ട്. കൂടാതെ ലോട്ടറി പോലെയുള്ള നറുക്കെടുപ്പുകളിൽ വൻതോതിലുള്ള ഒരു ധനം കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട് ഈ വൃശ്ചിക മാസത്തിൽ. വളരെയധികം ഭാഗ്യം അനുകൂലമായതിനാൽ തന്നെ നിങ്ങളിലേക്ക് ആ ഭാഗ്യം എങ്ങനെ വന്നു, നിങ്ങൾ എങ്ങനെയാണ് കോടീശ്വരനായി മാറിയത് എന്നുള്ള പല ചോദ്യങ്ങളും പലരിൽ നിന്ന് വരും. അതിനുള്ള മറുപടികൾ കൊടുക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ട് ഭഗവാൻ നിങ്ങളുടെ കയ്യിലേക്ക് ധനം നൽകുകയാണ്. അതുകൂടി മനസ്സിലാക്കുക. ധനം വിനിയോഗിക്കുമ്പോഴും വളരെയധികം കൃത്യത പുലർത്തുക. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായ ആളുകൾക്കും ഇവിടെ സമ്മിശ്ര ഫലങ്ങളാണ്. ഗുണവും കൂടുതലായി കാണുകയില്ല, ദോഷവും കൂടുതലായില്ല എന്ന രീതിയിലുള്ളൊരു സമ്മിശ്രമായ ഫലമാണ്. എങ്കിലും ഗുണത്തിനായിരിക്കും മുൻതൂക്കം കൂടുതലായി വരുന്നത്. പുതിയതായി ഏതെങ്കിലും പദ്ധതിയിലേക്ക് പണം നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യത വരുത്തുക. അതായത് അത് അറിവുള്ള ആളുകളുമായി സംസാരിച്ചതിനൊക്കെ ശേഷം എവിടെയെങ്കിലും പണം ഡെപ്പോസിറ്റ് ചെയ്യുന്ന കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുക. എല്ലാ കാര്യങ്ങൾക്കും അതിനെ അറിയുന്ന ആളുകളുമായി കൂടുതൽ സംസാരിച്ചിട്ട് ശേഷം മാത്രമേ യെസ് ചെയ്യാൻ പാടുള്ളൂ. കർമ്മ മേഖലയിൽ ചില ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും നിങ്ങൾ എടുത്തു ചാടിയുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ നിങ്ങളൊരു കോഴ്സൊക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് പരിചയസമ്പന്നരായ ആളുകളുമായി ചർച്ച ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സാധിക്കുന്ന, അതായത് നിങ്ങൾ ഒരുപാട് നിങ്ങളെക്കൊണ്ട് പറ്റാത്തതായ കാര്യങ്ങളിലേക്കൊന്നും പോകാതിരിക്കാനായി വൃശ്ചിക മാസത്തെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏത് കാര്യത്തിൽ ഇടപെടുമ്പോഴും ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ പോസിറ്റീവായിട്ടുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ചിന്തിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളും സ്വയം ചികിത്സയ്ക്കൊന്നും മുതിരാതിരിക്കുക. മരുന്നുകൾ കൃത്യമായി കഴിച്ച് ധൈര്യമായി മുന്നോട്ട് പോകേണ്ട ഒരു സമയം കൂടിയാണ്. അതേപോലെ തന്നെ വളരെയധികം നേട്ടവും ഐശ്വര്യവും ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ കയ്യിൽ ചില തെറ്റുകൾ കൊണ്ട് ആ ഭാഗ്യം നഷ്ടമായി പോകാതിരിക്കാനും ശ്രദ്ധിക്കുക. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നിഷ്പ്രയാസം ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തോടൊപ്പം സന്തോഷകരമായ ഒരുപാട് നിമിഷങ്ങൾ ചിലവഴിക്കാൻ സാധിക്കുന്ന സമയമാണ്. ജോലി സ്ഥലത്തായാലും നിങ്ങൾക്ക് ജോലി ചെയ്യുന്നതിന് വളരെയധികം അനുകൂലമായ സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. കർമ്മമേഖല നേട്ടമുണ്ടാകുന്നതാണ്. പുരോഗതിക്കുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വിവാഹത്തിന് വേണ്ടി കാത്തിരുന്ന ആളുകൾക്ക് ഉത്തമ വിവാഹ യോഗം കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ ശരിയാകുന്ന സമയമാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ആ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നവരാണോ എന്നതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം. അല്ലാത്ത പക്ഷം പുതിയ ആളുകളുമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങൾക്കൊന്നും പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം എന്താണെന്ന് ചോദിച്ചാൽ ചില അപവാദങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടതായ അവസ്ഥ വന്നു ചേരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ ലക്ഷ്യമാണ് നമുക്ക് പ്രധാനം. അതിനായി കഠിനമായിട്ടുള്ള പരിശ്രമം വേണ്ടുന്ന ഒരു സമയമാണ്. അലസത ഒഴിഞ്ഞ് മുന്നോട്ട് പോവുക. ഭാവിയിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ പഠിക്കുന്നത് എന്നതുകൂടി എപ്പോഴും മനസ്സിൽ വയ്ക്കുക. പണം കടം കൊടുക്കാതിരിക്കാൻ വൃശ്ചിക മാസത്തിൽ തുലാം രാശിക്കാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പുതിയ വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ മറ്റൊരു വാഹനം മാറ്റി വാങ്ങാനോ ഒക്കെയുള്ള യോഗം ഈ സമയം കാണുന്നുണ്ട്. ഈശ്വര പ്രാർത്ഥനയാണ് വളരെയധികം നിങ്ങൾക്ക് ഈ ഒരു മാസം വേണ്ടത്. കാരണം ഭാഗ്യം വളരെയധികം നിങ്ങളുടെ കൈക്കുമ്പിളിൽ വന്നിരിക്കുന്ന ഒരു സമയമാണ് ഈ വൃശ്ചിക മാസം. അതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായി നടക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വളരെയധികം അനിവാര്യമാകുന്നുണ്ട്. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്ക് സാമ്പത്തികമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾക്ക് അല്പം ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ, കുടുംബത്തിലെ പ്രായമായവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കർമ്മമേഖലയിൽ നേട്ടമൊക്കെ ഉണ്ടാകുന്നതാണ്. എങ്കിൽ പോലും ചില വെല്ലുവിളികൾ നേരിടേണ്ടതായി വന്നേക്കാം. കുടുംബക്ഷേത്ര ദർശനം നടത്തുക, ഈശ്വര പ്രാർത്ഥനകൾ നടത്തി മുന്നോട്ട് പോകുക. ആരിൽ നിന്നും ഈ വൃശ്ചിക മാസം കടം വാങ്ങുകയോ കടം കൊടുക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. ഈ കാരണം എന്തെന്നാൽ അനുകൂല സമയം ഏത് നിമിഷമാണ് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുക, അതായത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഏത് നിമിഷമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക എന്ന് പറയാൻ സാധിക്കുകയില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഭാഗ്യം കടാക്ഷിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് കടം കൊടുക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിലെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം മറ്റൊരു വ്യക്തിയിലേക്ക് പോകാൻ സാധ്യതയുള്ളതിനാൽ ഈ ഒരു വൃശ്ചിക മാസം നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്കും ഭാഗ്യം വളരെയധികം പിന്തുണയ്ക്കുന്ന ഒരു സമയമാണ്. പുരോഗതിയുടെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുന്ന ഒരു സമയമാണ് ഈ വൃശ്ചിക മാസം. അതേപോലെ ബിസിനസ് ചെയ്യുന്നവർക്കും പൂർവാധികം ശക്തിയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായി സാധിക്കുന്നതാണ്. ചില സുഹൃത്തുക്കളുടെ സഹായം ഉണ്ടാകും. ചിലപ്പോൾ അത് ധനപരമായിട്ടാകാം, അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങൾ ജീ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തരുന്നതാകാം. സുഹൃത്തുക്കളുടെ സഹായം വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായും വളരെയധികം തൃപ്തികരമായ സമയമാണ്. കുടുംബത്തിൽ സന്തോഷം മുമ്പത്തേക്കാൾ കൂടുതലായി ഉണ്ടാകുന്ന സമയമാണ്. ചില യാത്രകളൊക്കെ വേണ്ടി വരും. വിദേശ യാത്രകളാകാം, അല്ലെങ്കിൽ ദീർഘദൂര യാത്രകളൊക്കെ വേണ്ടി വരുന്ന വളരെയധികം ഭാഗ്യ സമയമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പ്രധാന രേഖകളോ പണമോ സ്വർണ്ണാഭരണങ്ങളോ ഒന്നും കയ്യിൽ നിന്ന് നഷ്ടമാകാതിരിക്കാനായിട്ട് ഈ വൃശ്ചിക മാസത്തിൽ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്ക് ശത്രുശല്യം ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ അകന്നു മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ വൃശ്ചിക മാസം അവസാനത്തോടു കൂടി എല്ലാവിധ ശത്രുശല്യങ്ങളും പൂർണ്ണമായി നിങ്ങളിൽ നിന്ന് മാറുന്നതാണ്. വിപരീതമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു പാഠമാക്കി വേണം ഇനി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ജോലിയിൽ മെച്ച മെച്ചപ്പെട്ടതായ ചില മാറ്റങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വരുമാനം വളരെയധികം വർദ്ധിക്കാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. വീട്ടിലേക്ക് ചില പുതിയ വസ്തുക്കളൊക്കെ വാങ്ങുവാൻ, അതായത് ഗൃഹോപകരണങ്ങളാകാം, അല്ലെങ്കിൽ ചില വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ ഗൃഹത്തിലേക്ക് വാങ്ങുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യയുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പഠിക്കുവാനോ അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായിട്ടോ പോകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കച്ചവടം നടത്തുന്നവർക്ക് നല്ലതായിരിക്കും. അതേപോലെ തന്നെ വസ്തു വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആളുകൾക്കും വളരെയധികം നല്ല സമയമാണ്. പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർക്കും വളരെയധികം ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ് ഈ വൃശ്ചിക മാസത്തിൽ. എങ്കിലും മാസം അവസാനമായിരിക്കും സാമ്പത്തികമായി വളരെയധികം മുന്നേറ്റം നിങ്ങൾ ആഗ്രഹിച്ചതിനപ്പുറം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുക, ലക്ഷ്മി ദേവിക്ക് പ്രീതി ഉണ്ടാകുന്നതായ കാര്യങ്ങളൊക്കെ ചെയ്യുക, മന്ത്രങ്ങളൊക്കെ ജപിച്ച് ധൈര്യമായി മുന്നോട്ട് പോവുക. കടം കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ദേവാലയ ദർശനങ്ങൾ നടത്തുക, ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കൂടാതെ ദാനധർമ്മങ്ങൾക്കായി അല്പം തുക മാറ്റിവെക്കുന്നതും വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടി ഫലമായി വന്നു ചേരുന്നതാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായ ആളുകൾക്കും വിദേശ ജോലിക്കുള്ള ഭാഗ്യം വന്നു ചേരുന്ന അല്ലെങ്കിൽ അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജോലി സ്ഥലത്ത് ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വൃശ്ചിക മാസം പകുതിയോടുകൂടി അതൊക്കെ ഒഴിവാകുന്നതാണ്. ഊർജ്ജസ്വലത കൈവരുന്ന ഒരു സമയമാണ്. പേരും പ്രശസ്തിയും, അതായത് നിങ്ങൾ ഇതുവരെ ചെയ്ത പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് കിട്ടാതെ പോയ ആ ഒരു മതിപ്പ്, പേര്, പ്രശസ്തി ഇതൊക്കെ ഈ ഒരു വൃശ്ചികം പകുതിയോടുകൂടി നിങ്ങളിലേക്ക് വന്നു ചേരും. അപവാദങ്ങൾക്കോ അല്ലെങ്കിൽ അനാവശ്യ സംസാരങ്ങൾക്കോ ഒന്നും പോകാതിരിക്കാനായത് കഴിവതും ഒഴിവാക്കുക. നേട്ടങ്ങൾക്ക് അതൊരു കോട്ടമായി മാറാൻ സാധ്യതയുള്ളതിനാൽ തന്നെ വളരെ ഭാഗ്യസമയമായതിനാൽ നിങ്ങളൊരു പ്രശ്നങ്ങളിലേക്കും ചെന്ന് ഇടപെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. കൂടാതെ പരിചയമില്ലാത്ത ആളുകളുമായിട്ടുള്ള ഒരു ആത്മബന്ധങ്ങൾക്കോ അല്ലെങ്കിൽ രഹസ്യങ്ങൾ പറച്ചിലുകൾക്കോ അല്ലെങ്കിൽ പണം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കുന്നതായിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്കും പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധ വയ്ക്കുക. ഏത് കാര്യവും ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ട സമയമാണ്, പ്രത്യേകിച്ച് ആരോഗ്യകാര്യങ്ങളിൽ. അപ്പോൾ ഇവിടെ ഈ ഒരു വൃശ്ചിക മാസം പകുതിയോടുകൂടിയായിരിക്കും നിങ്ങളുടെ ഏറ്റവും നല്ല സമയം തുടങ്ങുന്നത്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾക്കും ഈ വൃശ്ചിക മാസം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന സമയമാണ്. ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് പൂർണ്ണമായി ജോലികൾ കൃത്യതയോടുകൂടി ചെയ്തു തീർക്കാൻ സാധിക്കും. സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കും വളരെയധികം അനുകൂലമായ അവസ്ഥകൾ ഉണ്ടാകുന്ന സമയമാണ്. കർമ്മ മേഖലയിൽ ചില ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കെതിരെ ചെയ്യുന്നുണ്ട്. അതൊക്കെ സ്വയമേവ മാറുന്നതാണ്. കാളിയമ്മയുടെ അനുഗ്രഹം നിമിത്തം അതൊക്കെ മാറിപ്പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം വൃശ്ചിക മാസം അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്ന ഉത്തമമായിരിക്കും. തടസ്സ നിവാരണത്തിന് ഗണപതി പ്രീതി വരുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഉത്തരവാദിത്വങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമായതിനാൽ തന്നെ ജോലിയിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയം കൂടിയായിരിക്കും. അനാവശ്യമായിട്ടുള്ള മറ്റ് കാര്യങ്ങൾക്കൊന്നും പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മേലധികാരിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടേണ്ടതായ ധന ധനമാകട്ടെ അല്ലെങ്കിൽ തടസ്സപ്പെട്ടിരുന്നതായിട്ടുള്ള സാലറി ആകട്ടെ അതൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഒരുപാട് നാളുകളായി ആഗ്രഹിച്ചിരുന്ന വിദേശ യാത്രയ്ക്കുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്കും വളരെയധികം അനുകൂലമായ സമയമാണ്. കലാകായിക മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കൈവരിക്കുവാനായി നിങ്ങൾക്ക് സാധിക്കും. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ വൃശ്ചിക മാസത്തിൽ ഭക്ഷണ കാര്യങ്ങൾ വളരെയധികം കൃത്യത പാലിക്കുക. അതായത് പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് പറ്റില്ല എന്നതായി തോന്നുന്ന ഭക്ഷണങ്ങളിലേക്ക് കഴിക്കാൻ ശ്രമിക്കാതിരിക്കുക. ആരൊക്കെ നിർബന്ധിച്ചാലും നമ്മൾക്ക് കൊണ്ട് കഴിക്കാൻ സാധിക്കില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നതായ ഒരു ഭക്ഷണങ്ങളും കഴിക്കാൻ പോകരുത്. മറ്റുള്ളവർ ഒരുപാട് നിർബന്ധങ്ങൾ പണി പറയും, കഴിക്കുക കഴിക്കുക എന്ന് പറഞ്ഞാൽ പോലും കഴിക്കരുത്. കാരണം ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ വളരെയധികം ഭാഗ്യങ്ങൾ അനുഭവത്തിൽ വരുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരാണുള്ളത്. ശുക്രൻ്റെ അനുഗ്രഹം, വ്യാഴത്തിൻ്റെ അനുഗ്രഹം, അതൊക്കെ നിമിത്തം സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. വളരെയധികം ഭക്തിസാന്ദ്രമായ ഒരു മാസം വൃശ്ചിക മാസം. അപ്പോൾ ഈ ഒരു സമയം അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനത്തിനായി നിങ്ങൾ മാറ്റിവെക്കേണ്ടതാണ്. ആഴ്ചയിൽ ഒരിക്കലും ദിനവും അടുത്തുള്ള ക്ഷേത്രമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദിനവും പോയി തൊഴുത് പ്രാർത്ഥിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ശബരിമല ദർശനം നടത്തുക. ദൈവത്തെ എപ്പോഴും പ്രാർത്ഥിക്കുക. ദൈവമല്ലാതെ നമ്മളെ ഈ ലോകത്തിൽ നമ്മുടെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ആരുമില്ല എന്ന ഒരു ബോധ്യം ബോധം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വെച്ച് മുന്നോട്ട് പോവുക. ഏവർക്കും മംഗളമുണ്ടാകട്ടെ. നന്ദി.